ഹലോ എവരിവൺ, അപ്പോൾ കുറേ നാളായില്ലേ നമ്മൾ വീഡിയോസൊക്കെ ചെയ്തിട്ട്. എനിക്കൊന്ന് ഒരു വർഷത്തിന് മേലെ ആയി ഇപ്പോൾ വീഡിയോസൊക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇത് കറക്റ്റ് ഒരു സമയമായെന്ന് തോന്നുന്നു ഇപ്പോൾ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ തംബ്നെയിൽ കണ്ട പോലെ തന്നെ ഞാനിവിടെ സൗദിയിൽ വന്നിട്ട് ഇപ്പോൾ 3 മാസമായിട്ടോ. അപ്പോൾ 3 മാസം ആവുന്നു. ഈ മാർച്ച് 11 3 മാസമാവും. അപ്പോഴത്തേക്കും എനിക്ക് തോന്നി ഇനിയിപ്പോൾ വരാൻ പോകുന്നവർ, എനിക്ക് തോന്നുന്നു ഇൻ്റർവ്യൂ കഴിഞ്ഞോന്ന് അറിയത്തില്ല. ഇൻ്റർവ്യൂ ഉണ്ടല്ലോ, ഫെബ്രുവരിയിൽ എന്തോ അല്ലായിരുന്നു ഇൻ്റർവ്യൂ. അപ്പം അത് കഴിഞ്ഞിപ്പോൾ ഇനി വരാൻ പോകുന്നവർക്ക് കുറച്ചുകൂടെ യൂസ്ഫുൾ ആയിരിക്കും തോന്നുന്നു. അപ്പോൾ ഈ വീഡിയോസ് എന്തെങ്കിലും യൂസ് ആയെങ്കിലോ എന്ന് ഓർത്ത് എൻ്റെ കുറച്ച് അനുഭവങ്ങൾ എന്തായാലും പറഞ്ഞേക്കാമെന്ന് ഓർത്തു. അപ്പം അതാണ് ഞാനിപ്പോൾ എന്തായാലും ഈ വീഡിയോ ചെയ്യാൻ ഓർത്തത്. മെയിനായിട്ട് ഇങ്ങോട്ട് വരുമ്പം ഒരുപാട് എക്സ്പെക്റ്റേഷൻസ് ഒന്നും വെച്ച് വരാതിരിക്കുക. നമ്മൾക്ക് ഒരുപാട് എക്സ്പെക്റ്റേഷനൊക്കെ വെച്ച് വരുമ്പോൾ നമുക്ക് കുറച്ച് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ എക്സ്പെക്റ്റ് ചെയ്ത പോലെ ആയില്ലെങ്കിൽ അത് ഭയങ്കര വിഷമവും കാര്യങ്ങളൊക്കെ ആവും. അപ്പം നിങ്ങൾ എക്സ്പെക്റ്റേഷൻസ് ഒക്കെ ഒരുപാട് ഇല്ലാണ്ട് വരാനായിരിക്കും ഏറ്റവും മെയിനായിട്ടുള്ള കാര്യം. വേറൊന്നുമില്ല, ഞാനിവിടെ വന്നിട്ടിപ്പം മൂന്നാമത്തെ ഹോസ്റ്റലിലാണ് നിൽക്കുന്നത്. അത് 3 ഹോസ്പിറ്റലിൻ്റെ ഹോസ്റ്റലിലായിട്ട് നിൽക്കുന്നത്. അപ്പം എനിക്ക് പക്ഷെ എല്ലാവർക്കും അങ്ങനെ ആവണമെന്ന് ഒരു നിർബന്ധമില്ല കേട്ടോ. കാരണം ഇത് ഞാൻ എൻ്റെ മാത്രം അനുഭവമാണ് പറയുന്നത്, എനിക്ക് മാത്രം ഉണ്ടായ അനുഭവമാണ് പറയുന്നത്. അപ്പം എല്ലാവർക്കും അങ്ങനെ ആവണമെന്ന് നിർബന്ധമില്ല. അപ്പം എന്നാലും ഞാൻ എൻ്റെ തന്നെ അനുഭവം പറയുന്നതെന്നുള്ളൂ. അപ്പം എനിക്ക് കിട്ടിയത് മക്കയിലായിരുന്നു. മക്കയിലായതുകൊണ്ട് തന്നെ മക്കയിൽ ഒരു ഹോസ്പിറ്റലായിരുന്നു എനിക്ക് കോൺട്രാക്റ്റ് ഉണ്ടായിരുന്നത്. പക്ഷേ അവിടെ നമുക്ക് നോൺ മുസ്ലിംസിന് എൻട്രി ഇല്ല, മുസ്ലിംസിന് മാത്രമേ പോകാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് തന്നെ എന്നെ വേറെ സ്ഥലത്തോട്ട് ട്രാൻസ്ഫർ ചെയ്തത്. അപ്പം ഞാൻ ജിദ്ദയിൽ വന്നിറങ്ങിയിട്ട് ഞങ്ങളുടെ കൂടെ മുസ്ലിംസും ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ നോൺ മുസ്ലിംസും ഉണ്ടായിരുന്നു. അപ്പം മുസ്ലിംസിനൊക്കെ മക്കയിലോട്ട് കൊണ്ടുപോയി. അപ്പം അല്ലാത്ത ഞങ്ങൾ കുറച്ച് പേരെ വേറൊരു ഹോസ്പിറ്റലിൻ്റെ ട്രാൻസിറ്റിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടെ കുറച്ച് നാളുണ്ടായിരുന്നു. പിന്നെ കുറച്ച് പേര് അവിടെ, അവർ കുറച്ച് അതിനകത്തുനിന്ന് കുറച്ച് പേര് അവിടെ തന്നെ ഉണ്ടായി, അവർ അവിടെ തന്നെ കയറി. പിന്നെ കുറച്ച് പേരെ വേറെ സ്ഥലത്തോട്ട് ട്രാൻസ്ഫർ ചെയ്തു. അപ്പം എന്നെ അതിനകത്ത് വേറെ സ്ഥലത്തോട്ട് ട്രാൻസ്ഫർ ചെയ്തു. പിന്നെ അപ്പം ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ വേറെയും കുറച്ച് പിള്ളേരുണ്ട്, വേറെ സ്ഥലത്ത് വന്ന കുറച്ച് പിള്ളേരുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ കുറച്ച് 3-4 പേര് ഒരു ഹോസ്പിറ്റലിൻ്റെ ഒരു ട്രാൻസിറ്റിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ഞങ്ങളെല്ലാവരും അവിടെയാണെന്ന് പറഞ്ഞത്. പിന്നെ അവിടെ പ്രോസസ്സിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങി. അതിന് ശേഷം പിന്നെ വീണ്ടും എല്ലാവരും പല വഴിക്ക് വിട്ടു, പല പല ഹോസ്പിറ്റലിലോട്ട് വിട്ടു. ഞാൻ അവിടെയാണെന്ന് പറഞ്ഞു, ആ ഹോസ്പിറ്റലാണെന്ന് പറഞ്ഞു. അപ്പം കുറച്ച് ഭയങ്കര ഇമോഷണലി ഞാൻ വീണ്ടും ഇതായി. കാരണം നമ്മൾ ഒന്ന് സെറ്റായിട്ട് വന്നപ്പം എന്താ വേറെ സ്ഥലത്തോട്ട് കൊണ്ടുവന്നു. പിന്നെ ആ സ്ഥലത്തൊന്ന് സെറ്റായി കുറച്ച് നാൾ അവിടെ ഒരു മാസം നിന്നു ഞാൻ അവിടെ വർക്ക് ചെയ്തു. അപ്പോൾ അവിടെ ഒന്ന് മെൻ്റലി ഓക്കെ ആയിട്ട് വന്നപ്പം അവിടെ നിന്ന് വീണ്ടും ട്രാൻസ്ഫർ ചെയ്ത് ഇപ്പം നിൽക്കുന്ന സ്ഥലത്ത് ഇങ്ങോട്ടേക്ക് ട്രാൻസ്ഫർ ചെയ്തു. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് എന്തായാലും വേറെ എങ്ങോട്ടും ട്രാൻസ്ഫർ ചെയ്യില്ല. അപ്പം അങ്ങനെ വിചാരിക്കുന്നു. അപ്പം അങ്ങനെ അത് കാരണം എനിക്ക് മെൻ്റലി ഓക്കെ ആവാൻ കുറേ സമയമെടുത്തു. ഞാൻ ഭയങ്കര ഇമോഷണലി വീക്കായിരുന്നു. അപ്പോൾ ഫാമിലി ഇല്ല, ഫ്രണ്ട്സ് ഇല്ല, പിന്നെ എപ്പോഴും എപ്പോഴും നമ്മളെ മാറ്റിക്കൊണ്ടേയിരിക്കുന്നു. നമ്മളൊന്ന് ഓക്കെ ആയിട്ട് വരുമ്പോൾ, മെൻ്റലി ഓക്കെ ആയിട്ട് വരുമ്പോൾ വീണ്ടും അവിടെ നിന്ന് മാറ്റി.
അപ്പം അത് കാരണം എന്താ എനിക്കിങ്ങനെ ഭയങ്കരമായിട്ട് സങ്കടമായിരുന്നു, വിഷമമായിരുന്നു, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, ആകപ്പാടെ ഒരുമാതിരി. കാരണം നമുക്കറിയാവുന്ന ആരും ഇല്ലല്ലോ, നമ്മുടെ കൂടെ ആരെങ്കിലും ഉണ്ട്, നമുക്ക് അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കൊരു പ്രശ്നമേ അല്ല. കാരണം നമുക്ക് അറിയാവുന്ന ആൾക്കാർ കൂടെ ഉണ്ടെന്നുള്ളതിൻ്റെ, നമ്മുടെ ഫ്രണ്ട്സോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടുകാരോ ഉണ്ടെങ്കിൽ അത്രയും പ്രശ്നം വരില്ല. ഇതിപ്പോൾ പുതിയ സ്ഥലം, അപ്പോൾ ആരെയും അറിയില്ല, അതിൻ്റേതായ കുറേ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ ലാംഗ്വേജ് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവിടെ. നമുക്ക് അറബി അറിയാത്തതുകൊണ്ട് തന്നെ നമുക്കിവിടെ പിടിച്ചു നിൽക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് ആദ്യത്തെ സമയത്ത് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കുഴപ്പമില്ല. വന്ന സമയത്തൊക്കെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതിൻ്റേതായ കുറേ പ്രശ്നങ്ങളും ഒക്കെ എനിക്കുണ്ടായിരുന്നു. അത് കാരണം ഞാൻ ഓക്കെ ആവാൻ വേണ്ടി കുറേ സമയം എടുത്തു. ഞാനാണെങ്കിൽ എന്തിനാ വന്നു പോയെന്ന് പോലും വിചാരിച്ചു പോയി, അങ്ങനെയൊക്കെ ചിന്തിച്ചു പോയി ഞാൻ, എന്തിനാ വരണ്ടായിരുന്നു എന്ന് പോലും ചിന്തിച്ചു പോയി. അത് കഴിഞ്ഞ് ഇപ്പം ഒക്കെ ഇങ്ങനെ ഓക്കെ ആയിട്ട് വരുന്നു. അപ്പം നിങ്ങളിതൊക്കെ മനസ്സിൽ വിചാരിക്കുക. പിന്നെന്തായാലും എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല. നിങ്ങളുടെ സെയിം ഹോസ്പിറ്റൽ നിങ്ങൾക്ക് കിട്ടുന്ന ഏതാണോ നിങ്ങളുടെ കോൺട്രാക്റ്റുള്ള ഹോസ്പിറ്റലാണ് കിട്ടുന്നത് വെച്ചാൽ ഒരു ടെൻഷനും ഇല്ല. കാരണം അപ്പം അവിടെ തന്നെ കൊണ്ടുപോയി അവിടുത്തെ ഹോസ്പിറ്റലിൽ അവിടെ നിന്ന് തന്നെ ഹോസ്പിറ്റലിൽ അവിടെ തന്നെ നിങ്ങൾക്ക് പ്രൊസീജിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങും. അപ്പം പിന്നെ പ്രശ്നമില്ല. നമ്മുടെ മെൻ്റലി കുറച്ച് വരുന്ന സമയത്ത് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ പെട്ടെന്ന് ഓക്കെ. അപ്പം എന്നെ ഇങ്ങോട്ടേക്ക് കുറേ മാറ്റിയത് കൊണ്ടാണ് എനിക്ക് അത്രയും ബുദ്ധിമുട്ടായത്. പിന്നെന്താ, വരുമ്പോൾ വരുന്ന ഇക്കാമയൊക്കെ എടുത്തതിന് ശേഷം ഇവിടെ വന്നിട്ട് നമ്മൾ ഇവിടുത്തെ കാർഡ്, നമ്മുടെ ആധാർ കാർഡൊക്കെ പോലെയാണ് ഇവിടുത്തെ ഇക്കാമ കാർഡ്. ഈ ഇക്കാമ കാർഡ് കിട്ടണമെങ്കിൽ നമ്മൾക്ക് എവിടെയും ഏത് ഹോസ്പിറ്റലാണോ അവിടെ നമ്മുടെ ഇത് കോൺട്രാക്റ്റൊക്കെ സൈൻ ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് ഇക്കാമ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം അത് കാരണം തന്നെ എനിക്ക് ഇക്കാമ അപ്ലൈ ചെയ്യാനൊക്കെ ആയിട്ട് തന്നെ കുറേ സമയമെടുത്തു. അത് കാരണം എനിക്ക് ഇക്കാമ അപ്ലൈ ചെയ്താലാണ് ബാങ്ക് അക്കൗണ്ടൊക്കെ എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പം അതിന് ശേഷം സാലറിയും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. പിന്നെ എൻ്റെ വേറൊരു കോൺട്രാക്റ്റ് ആയാലും ഇപ്പം ഞാൻ നിൽക്കുന്നത് എൻ്റെ കോൺട്രാക്ട് ഹോസ്പിറ്റലല്ലല്ലോ. അപ്പം എനിക്ക് സാലറിയും എൻ്റെ എല്ലാ കാര്യങ്ങളും വരുന്നത് മക്കയിൽ നിന്ന് തന്നെയാണ്. കാരണം എൻ്റെ കോൺട്രാക്റ്റും അവിടെ തന്നെയാണ് കിടക്കുന്നത്. അത് കാരണം എല്ലാ കാര്യത്തിനും മെയിൽ അയക്കണം, പേപ്പർ വർക്കൊക്കെ കൂടുതലായിരുന്നു. അങ്ങനെ എല്ലാത്തിനും കുറേ സമയമെടുത്തു എനിക്ക്. അപ്പം അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ കുറച്ചൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. അപ്പം നിങ്ങൾ വരുമ്പോൾ അപ്പം തന്നെ എന്താണ് എല്ലാ പ്രോസസ്സിങ്ങും സ്റ്റാർട്ട് ചെയ്യാൻ നോക്കുക. പിന്നെ എന്താ ഇവിടുത്തെ മെയിൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നിങ്ങൾ എന്നിവിടെ വന്നു ഫ്ലൈറ്റ് ഇറങ്ങി ഇവിടെ എന്നാണ് ഫ്ലൈറ്റ് ഇറങ്ങി ഇവിടെ വരുന്നത് അന്ന് തൊട്ട് നിങ്ങളുടെ സാലറി ഡേറ്റ് കാൽക്കുലേറ്റ് ആവും. അത് കാരണം അന്നത്തെ ദിവസം തൊട്ടുള്ള സാലറി നിങ്ങൾക്ക് കിട്ടും. അതായത് ഇപ്പം നിങ്ങളിപ്പം വർക്ക് ചെയ്താലും അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ എവിടെയും സെറ്റ് ആയില്ലെങ്കിൽ പോലും ഹോസ്പിറ്റലൊന്നും കിട്ടിയില്ലെങ്കിൽ പോലും അന്ന് തൊട്ടുള്ള സാലറി നിങ്ങൾക്ക് എന്തായാലും കിട്ടും. അപ്പം അങ്ങനത്തെ ടെൻഷൻ ഇല്ല. പക്ഷെ അത് കിട്ടാൻ കുറച്ച് സമയം എടുക്കുമെന്ന് മാത്രം. അതായത് ഉണ്ടാക്കിയത് എല്ലാം പ്രോസസ്സിങ്ങും കാര്യങ്ങളൊക്കെ ആദ്യമേ തന്നെ കഴിഞ്ഞാലല്ലേ പറ്റുള്ളൂ. പിന്നെന്താ, പിന്നെ എക്സാമൊക്കെ മെയിനായിട്ട് എഴുതിയിട്ട് വരാൻ നോക്കുക. കാരണം ഇവിടെ വന്നിട്ട് പിന്നെ എഴുതാനൊക്കെ പാടായിരിക്കും. കാരണം ഇവിടെ വന്നിട്ട് മെയിൻ സിറ്റികളിലൊക്കെയാണ് സെൻറ്റേഴ്സ് ഉള്ളൂ. അതായത് ഈ നമ്മുടെ ജിദ്ദ, റിയാദ് അങ്ങനെ പറഞ്ഞ കുറേ സിറ്റികളുണ്ട്. അപ്പോൾ അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെയാണ് മെയിനായിട്ട് ഉള്ളൂ. അപ്പം പിള്ളേരിലോട്ടൊക്കെ പോകുന്നവർക്ക് കുറച്ച് പാടായിരിക്കും പിന്നെ പോകാനും എഴുതാനൊക്കെ ആയിട്ട്. പിന്നെന്താ, പിന്നെ വരുമ്പം നിങ്ങൾ ഡ്രസ്സ് അധികം കൊണ്ടുവരണമെന്നില്ല. മെയിനായിട്ട് ഫുഡ് ഐറ്റം കൊണ്ടുവരാൻ നോക്കുക മെയിനായിട്ടും. കാരണം ഞാനൊക്കെ വന്നിട്ട് എന്താ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഫുഡായിരുന്നു ആദ്യമൊക്കെ കുറേ നാൾ കഴിച്ചത്. ഇപ്പോഴാണ് കുക്ക് ചെയ്യാനൊക്കെ സ്റ്റാർട്ട് ചെയ്തത്. ഇവിടെ നിന്ന് ഇപ്പം ഞാൻ നിന്ന 3 ഹോസ്റ്റലിൽ നിന്ന് എനിക്ക് ഫുഡ് തരുമായിരുന്നു. അതായത് ഹോസ്റ്റലിൽ നിന്ന് തന്നെയായിരുന്നു ഫുഡ് തന്നുകൊണ്ടിരുന്നത്. പക്ഷേ ആ ഫുഡ് നമുക്ക് ചിലപ്പം നമുക്ക് സെറ്റ് ആവണമെന്നില്ല. കാരണം നമ്മളുടെ ഒരു ടേസ്റ്റിന് ഇഷ്ടപ്പെടുന്ന രീതിയിലായിരിക്കണം എന്നില്ല അവർ തരുന്ന ഫുഡ്. അപ്പം അതുകൊണ്ട് തന്നെ അത് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പ്രയാസമായിരിക്കും. അപ്പം നിങ്ങൾ ഈ അച്ചാറും അങ്ങനത്തെ കഴിക്കാനുള്ള സാധനങ്ങളൊക്കെ മെയിനായിട്ട് കുറേ എത്ര കൊണ്ടുവരാൻ പറ്റുമോ അത്രയും കൊണ്ടുവരാൻ നോക്കുക. ഡ്രസ്സൊന്നും അധികം വേണമെന്നില്ല. കാരണം ഇപ്പം ഇവിടെ ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് ഇപ്പം അബായ ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല, നമുക്ക് അല്ലാത്ത ഡ്രസ്സൊക്കെ ഇടാം. എന്നാലും എല്ലാവരും കൂടുതലും അബായ തന്നെ ഇടുന്നത്. കാരണം പോകുമ്പോൾ ഇടാൻ സുഖം അതാണ്, വരാനും ആക്കാനൊക്കെ. അതുകൊണ്ട് തന്നെ എല്ലാവരും അതാണ് ഇടുന്നത്. അത് ഇടണമെന്ന് ഒരു നിർബന്ധമില്ല. എന്നാലും ഇപ്പം ഇവിടെ വന്ന് ജോലിക്കൊക്കെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറത്ത് പോകുന്ന കാര്യങ്ങളൊക്കെ അത് കുറവായിരിക്കും. എല്ലാവരും അങ്ങനെ ആവണമെന്നില്ല കേട്ടോ, ഡിപ്പെൻഡ്സ്. എന്നാലും നിങ്ങൾ ഫുഡിൻ്റെ ഇത് കൊണ്ടുവരാൻ ഇവിടെ വന്നിട്ടാണെങ്കിൽ നിങ്ങൾക്ക് ഡ്രസ്സ് എടുക്കാം. ഡ്രസ്സ് വേണമെങ്കിൽ ഇഷ്ടംപോലെ ഡ്രസ്സ് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പോലെ തന്നെ ഇവിടെ ഉണ്ട് ഇഷ്ടംപോലെ ഡ്രസ്സ്. അപ്പോൾ വന്നിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഡ്രസ്സൊക്കെ മേടിക്കാം. അപ്പം പക്ഷേ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഫുഡ് ഐറ്റം അതും ഇവിടെ കിട്ടും, എല്ലാം കിട്ടും. പക്ഷേ വരുന്ന സമയത്ത് നമുക്ക് മേടിക്കാനും പോകാനും ഒക്കെ ഭയങ്കര പാടായിരിക്കുമല്ലോ, ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. എല്ലാ സാധനവും ഇവിടെ കിട്ടുന്നത് പോലും കഴിക്കാനുള്ള സാധനങ്ങൾ മെയിനായിട്ട് കൊണ്ടുവരാൻ നോക്കുക. അപ്പം അത് കുറച്ചുകൂടെ നല്ലതായിരിക്കും. വന്ന് ആ ഒരു സമയത്ത് കുക്ക് ചെയ്യാനും പിന്നെ ചില സ്ഥലത്ത് എനിക്ക് തോന്നുന്നു ഫുഡ് ഉണ്ടാക്കുന്നതാണെന്ന് തോന്നുന്നു, ഫുഡിൻ്റെ ഐറ്റം തരും ഉണ്ടാക്കുകയാണെന്ന് തോന്നുന്നു. പക്ഷെ ഞാൻ നിന്നിടത്ത് എല്ലായിടത്തും ഫുഡ് തരുമായിരുന്നു. അപ്പം അങ്ങനെ അപ്പം അത് ഒരു കാര്യം. പിന്നെന്താ, അപ്പം ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ ഇതാണ് മെയിനായിട്ട് എനിക്ക് പറയാനുള്ളത്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ എന്തായാലും മനസ്സിൽ വെച്ചേക്കുക. പിന്നെ നിങ്ങളുടെ എക്സ്പീരിയൻസ് അനുസരിച്ചിട്ടായിരിക്കണം എന്നില്ല നിങ്ങൾക്ക് ഒരു എവിടെ വർക്ക് ചെയ്യുന്നത്. ഇപ്പം നിങ്ങൾക്ക് ICUയിലാണ് എക്സ്പീരിയൻസ് എങ്കിൽ ഇപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ICU കിട്ടിയെന്ന് വരില്ല, ചിലപ്പോൾ കിട്ടിയെന്നും വരാം. ആ ഒരു ഹോസ്പിറ്റലിൽ ICUയിൽ വേക്കൻസി ഉണ്ടെങ്കിൽ, അവിടെ സ്റ്റാഫ് ഷോർട്ടേജ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ICU കിട്ടും. അല്ലെങ്കിൽ പറയാൻ പറ്റില്ല, നമ്മളെവിടെ വേണമെങ്കിലും കൊണ്ടിടാം. പക്ഷേ എൻ്റെ ഒരു ഭാഗ്യത്തിന് എനിക്ക് ഞാൻ ഇത്രയും സ്ട്രഗിൾ ചെയ്തുകൊണ്ടാണെന്ന് തോന്നുന്നു എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് തന്നെയാണ് എനിക്ക് കിട്ടിയത്. അതുകൊണ്ട് പ്രശ്നമില്ല. പക്ഷെ എല്ലാവർക്കും അങ്ങനെ കിട്ടണമെന്ന് നിർബന്ധമില്ല. അപ്പം നിങ്ങളിതൊക്കെ മനസ്സിൽ വിചാരിക്കുക. അപ്പോൾ ഇവിടെ വന്നിട്ട് പിന്നെ ഭയങ്കര കേൾക്കുമ്പോൾ ഭയങ്കര സങ്കടമായിരിക്കും. എന്താ നമുക്കങ്ങനെയാണല്ലോ. ഇപ്പം നമുക്ക് എല്ലാവരും ഇപ്പം നമ്മളെവിടെ വർക്ക് ചെയ്തോ അവിടെ അല്ലെങ്കിൽ ആ ഒരു സെയിം ഡിപ്പാർട്ട്മെൻറ്റ് ആകുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ കംഫർട്ടബിൾ ആയിരിക്കും. കാരണം നമുക്ക് കുറച്ചുകൂടെ കാര്യങ്ങൾ അറിയാം. നമ്മളവിടെ നിന്നുകൊണ്ട് തന്നെ അങ്ങ് അവിടുത്തെ കാര്യങ്ങളെല്ലാമായിട്ട് നമ്മൾ സെറ്റ് ആയിരിക്കുമല്ലോ. അപ്പം അത് കാരണം പെട്ടെന്ന് അങ്ങോട്ടല്ല വേറെ സ്ഥലത്ത് വേറെ ഡിപ്പാർട്ട്മെൻറ്റാണെന്ന് കേൾക്കുമ്പം എല്ലാവർക്കും ചിലപ്പോൾ ഉൾക്കൊള്ളാൻ പറ്റിയെന്ന് വരില്ല. അപ്പം അതൊക്കെ മനസ്സിൽ വിചാരിക്കുക. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറച്ച് വിചാരിച്ചിട്ട് ഒക്കെ വരിക. പിന്നെ ഇനിയിപ്പോൾ എന്താ, ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത്. അപ്പോൾ ഇനി എന്താ, ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനുണ്ടെങ്കിൽ, എന്തെങ്കിലും കാര്യങ്ങൾ ഡൗട്ടോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ അത് സംബന്ധിച്ച് വീഡിയോ ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഞാൻ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.